ബെൻഗൂരിയൻ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ വീണ്ടും ആക്രമണം നടത്തി. താൽക്കാലികമായി എയർപോർട്ട് അടച്ചതായിരിക്കുന്ന പ്രസ്താവനയും പുറത്തു വന്നു. ഫലസ്തീൻ ടു എന്ന ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതും പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിലും തങ്ങൾ ലക്ഷ്യം കാണുകയും വലിയ നാശങ്ങൾ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് യമൻ ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. താൽക്കാലികമായി വിമാനത്താവളം അടച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഇസ്രായേലിനകത്തുണ്ടായിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, ശത്രുപക്ഷത്തിന്റെ ശക്തി മനസ്സിലാക്കിക്കൊണ്ട് അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാതെ നിരപരാധികളായിരിക്കുന്ന ഗസക്കാരെ കൊന്നൊടുക്കുന്ന പ്രവർത്തനത്തിൽ നിന്ന് ഇസ്രായേൽ സർക്കാർ മാറണമെന്നും തങ്ങളുടെ സഹോദരന്മാരായിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി നടപടിയെടുക്കാതെ യുദ്ധത്തിന് മാത്രം ഇങ്ങനെ ആയുധങ്ങളും അല്ലെങ്കിൽ സാമ്പത്തികം ചെലവഴിക്കുന്ന പ്രവർത്തനങ്ങൾ നിർത്തണമെന്നും ഈ ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കുന്ന ഇസ്രായേലികളായിരിക്കുന്ന ജൂത വിഭാഗം പറയുന്നതായിരിക്കുന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ ആ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ബെംഗളൂരു എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കാണുന്നത് റമോൺ അന്താരാഷ്ട്ര വിമാന വിമാനത്താവളം. അത് ഇസ്രായേലിൽ വളരെ പ്രധാനമായിരിക്കുന്ന ബംഗളൂരു എയർപോർട്ട് കഴിഞ്ഞാൽ അടുത്ത വിമാനത്താവളമാണ് റമോൺ അന്താരാഷ്ട്ര വിമാനത്താവളം. ഏലത്ത് സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ ബംഗളൂരു എയർപോർട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയാണ് അങ്ങോട്ട് കണക്കാക്കുന്നത്. അവിടെയാണ് കുറച്ചും കൂടി സുരക്ഷിതമായിരിക്കുന്ന ഇടം എന്ന് പറഞ്ഞത്. യാത്രക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വിഷയം നടക്കുന്നുണ്ട്. പല കമ്പനികളും ഇപ്പോഴും ബംഗളൂരു എയർപോർട്ടിലേക്ക് വിമാന സർവീസ് നടത്താൻ താല്പര്യം കാണിക്കുന്നില്ല. കാര്യം ഏത് സമയത്താണ് അക്രമം ഉണ്ടാകുക, ഏത് തരത്തിലാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന വിവരം ഇസ്രായേൽ സർക്കാരിന് പോലും ഇല്ലാത്ത സ്ഥിതിക്ക് ഏത് സുരക്ഷിതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ആ മേഖലയിലേക്ക് സർവീസ് നടത്തുക എന്ന് ചില വിമാന കമ്പനികൾ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതിസന്ധി വേറെ അവിടെ നടക്കുന്നുണ്ട്. ടൂറിസം മേഖല അപ്പാടെ തകർന്നതോട് കൂടിയിട്ട് സാമ്പത്തിക രംഗത്ത് വലിയ ഇടിവ്, രാജ്യത്തിന്റെ കറൻസിക്ക് പോലും വലിയ ഇടിവ് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് അതിൽ പറയുന്ന രണ്ട് മിസൈലുകൾ മാത്രമാണ് യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇതുവരെ റമോൺ അന്താരാഷ്ട്ര വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്നത്. അത് ഒന്ന് പ്രതിരോധിക്കാൻ സാധിച്ചു, ഒന്ന് ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ രണ്ടും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്ന് യമൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിന്റെ നിജസ്ഥിതി കൃത്യമായ രീതിയിൽ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ചെറിയ പരിക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് അത് വലിയ അപകടമാണ് ഉണ്ടായത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രതിരോധ സംവിധാനം നമ്മളത് ഇല്ലാതായിരിക്കുന്നു. പ്രതിരോധ സംവിധാനം ഇല്ലാതാവുക എന്ന് പറയുന്ന സമയത്ത് ഹൈപ്പർസോണിക് പോലെയുള്ള അതിശക്തമായിരിക്കുന്ന ദൂര ദീർഘദൂര മിസൈൽ പ്രയോഗിക്കുന്ന സമയത്ത് അയൺ ഡോമിന് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം പ്രതിരോധ സംവിധാനത്തിന്റെ സാങ്കേതിക വിദ്യകൾ ഇസ്രായേലിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആരാണ് ചോർത്തത് എന്നതിനെ കുറിച്ചൊന്നും അല്ല പറയുന്നത്. കാരണം ശത്രുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിലേക്ക് തങ്ങൾ ഉപയോഗിക്കുന്ന ആയുധത്തെക്കുറിച്ചും തങ്ങൾ പ്രതിരോധമുണ്ടാക്കുന്ന ആയുധത്തെക്കുറിച്ചും അറിയാൻ വേണ്ടിയിട്ടോ പറയാൻ വേണ്ടിയിട്ടോ പാടില്ല. രണ്ട് തരത്തിൽ ഈ വിഷയത്തെ ഇസ്രായേൽ തന്നെ വിലയിരുത്തുകയാണ്. ഒന്ന്, ഇറാൻ ആണെങ്കിലും യമനാണെങ്കിലും ഒരിക്കൽ ഉപയോഗിച്ച മിസൈൽ കൊണ്ടല്ല പിന്നീട് ആക്രമണം നടത്തുന്നത്. അപ്പോൾ അവർ ആദ്യ ഘട്ടത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മിസൈലിന് പ്രതിരോധമുണ്ടാക്കാനുള്ള സംവിധാനം ഒരുക്കുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ അവർ ഉപയോഗിക്കുന്നത് ഉപയോഗിച്ചതിനേക്കാൾ ശക്തിയും ദൂരപരിധിയുള്ള മിസൈലുകളാണ്. അതുകൊണ്ട് എന്താവുന്നില്ല, പ്രതിരോധത്തെ പ്രതിരോധ സംവിധാനത്തെ പ്രതിരോധ സംവിധാനത്തിന് ആ മിസൈലുകളെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത് അതിൽ വരുന്ന റിപ്പോർട്ട് റിപ്പോർട്ട് എന്ന് പറയുന്നത് തങ്ങളുടെ അയൺ ഡോം അടക്കമുള്ള ആരോ അടക്കമുള്ള പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഇറാന്റെ ചാരന്മാർ ചോർത്തിയിരിക്കുന്നു. അതായത് ഇസ്രായേലിൽ നിന്ന് ചോർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് അതിനെ കവച്ച് വെട്ടിയിട്ട് വെട്ടിച്ചു കൊണ്ടുള്ള മിസൈലുകൾ നിർമ്മിക്കാൻ സാധിച്ചു. ഇത് തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകരാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായിട്ടാണ് വിലയിരുത്തുന്നത്. ഒന്ന്, തങ്ങളുടെ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. രണ്ടാമത്തത്, അവരുപയോഗിക്കുന്ന ശത്രുപക്ഷം ഉപയോഗിക്കുന്ന മിസൈലല്ല രണ്ടാമത്തെ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത് എന്നതിനാൽ അവർക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്തൊരു പ്രയാസം വരുന്നു. ഇങ്ങനത്തെ പല പ്ര പ്രതിസന്ധികളും പല പ്രയാസങ്ങളും ഇപ്പോൾ അവർ അനുഭവിക്കുന്നു. തങ്ങളുടെ ചരിത്രത്തിൽ, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ പ്രതിസന്ധിയെ ഒരേ സമയത്ത് അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. യുദ്ധവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ഇസ്രായേലി ജനങ്ങൾ ഭരണപക്ഷവും പ്രതി പ്രതിപക്ഷവും രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അവരുടെ സ്വഭാവ രീതിയാണ്. ഒരുപാട് യുദ്ധങ്ങൾ, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം പത്തിലധികം യുദ്ധത്തെ അഭിമുഖീകരിച്ച രാജ്യമാണ് ഇസ്രായേൽ. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു വിഷയമാണ് ഇപ്പം നിലനിൽക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പൊതുവെ ഇസ്രായേൽ സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. സർക്കാരിന് തങ്ങളെ ജനങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ലെന്ന് അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് സുരക്ഷാ മേഖല അല്ലെങ്കിൽ സുരക്ഷാ ഇടം തേടി പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ ജനത്തെ കൊണ്ടെത്തിച്ചത് പ്രധാനമന്ത്രി നെതന്യാഹുവാണ്. അദ്ദേഹത്തിന്റെ മർക്കട മുഷ്ടിയും വാശിയുമാണ് ഇത്രയേറെ മാരകമായിരിക്കുന്ന ഒരു യുദ്ധ സാഹചര്യങ്ങൾ മേഖലയിൽ സൃഷ്ടിച്ചത്. സമാധാനമായിരിക്കുന്ന വിഷയപരിഹാരത്തിന് പല ഘട്ടങ്ങളും സാഹചര്യം ഉണ്ടാക്കിയിട്ടും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്കൊക്കെ പല ലോകരാഷ്ട്രങ്ങളും ഇസ്രായേലുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടും അവർ ഒഴിഞ്ഞു മാറുന്നു എന്നതിനാലാണ് ദുരന്തങ്ങൾ കൂടിക്കൂടി വരുന്നത് എന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് എയർപോർട്ട് നാലെണ്ണം ഉണ്ടെങ്കിലും അന്താരാഷ്ട്ര എയർപോർട്ടുള്ള പ്രധാനപ്പെട്ടത് ഇസ്രായേലുള്ള നാലെണ്ണമാണ്. ഈ നാല് എയർപോർട്ടും സുരക്ഷിതമല്ല എന്ന അഭിപ്രായമാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ പല വിമാന കമ്പനികളും ഇപ്പോഴും പറയുന്നത് എന്നുള്ളത് ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്.